رحمن ساعدني يا رحمن، اشرح صدري قرآن، املأ قلبي قرآن، واسق حياتي قرآن. لله لله يهفو آملي لله، ولحفظ كتاب الله من أول بسم الله.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഹുമസയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ ഹുമസയുടെ അവസാനത്തെ ആയത്തുകൾ നരകത്തെക്കുറിച്ച് അള്ളാഹു തആല വിശദീകരിച്ചു തരുന്ന ഭാഗം, അതാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. നരകത്തിൻ്റെ ഭയാനകതകൾ, നരകത്തിലെ ശിക്ഷകൾ, അവിടുത്തെ ഭക്ഷണം, വെള്ളം, വസ്ത്രം, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. അപ്പോൾ ഈ ഇത്രയും ഭീകരമാണ് നരകമെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ ശ്രമിക്കണമെന്നും നമ്മോട് ബന്ധപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടാവണമെന്നും നമ്മൾ സാന്ദർഭികമായി പറഞ്ഞ് അവസാനിപ്പിച്ചു. പരസ്പരം രക്ഷപ്പെടുത്തണമല്ലോ. ഖു അൻഫുസക്കും അഹ്ലീക്കും നാറ, നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെയും ശരീരങ്ങൾ നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്നതാണ് അള്ളാഹുവിൻ്റെ ആഹ്വാനം. നമ്മുടെ ചില ഏർപ്പാടുകൾ കണ്ടാൽ തോന്നും അതിലാണ് ചാടിയേ അടങ്ങൂന്ന്. സത്യത്തിൽ നരകം നമുക്കുണ്ടാക്കിയതല്ല, നമുക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതല്ല നരകം. അത് കാഫിര്യങ്ങൾക്ക് വേണ്ടിയും മുനാഫിക്കങ്ങൾക്ക് വേണ്ടിയും ഉണ്ടാക്കിയതാണ്. നമ്മളെ ഇടപെടൽ കണ്ടാൽ അതിൽ ചാടിയേ അടങ്ങൂ എന്ന് തോന്നുന്നത് പോലെയാണ്. നമ്മൾ കരുതിയിരിക്കണം, നരകത്തിലേക്കുള്ള വഴികളൊക്കെ എളുപ്പമാണ്, പക്ഷേ സ്വർഗത്തിലേക്കുള്ള വഴികൾ ഇച്ചിരി പ്രയാസമാണ്. മെനക്കെട്ട് ശീലിച്ച് എളുപ്പമാക്കാനുള്ള ശ്രമം നടത്തണം. നരകത്തിൽ നിന്ന് കാവൽ തേടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പലപ്പോഴായി ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. രാവിലെയും വൈകിട്ടും എന്നും 7 പ്രാവശ്യം കാവൽ ചോദിക്കാൻ മറക്കരുത് എന്ന് അവിടെ നിന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സുബഹി നിസ്കാരത്തിന് ശേഷവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷവും അല്ലാഹുമ്മ അജിർനാ മിനന്നാർ എന്ന് 7 പ്രാവശ്യം പറയണം. അത് കൊണ്ടു നടക്കാത്ത ആളുകളാണെങ്കിൽ, പതിവാക്കാത്ത ആളുകളാണെങ്കിൽ ഇന്ന് മുതൽ ഈ ക്ലാസ് കേട്ടത് മുതൽ ഇൻഷാ അള്ളാഹ് മരിക്കുന്നത് വരെ അത് പതിവാക്കണം. അത് മറക്കാൻ പാടില്ല. സുബഹയുടെയും മഗ്‌രിബിൻ്റെയും ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് 10 പ്രാവശ്യവും അതിനുശേഷം അല്ലാഹുമ്മ അജിർനാ മിനന്നാർ എന്ന് 7 പ്രാവശ്യം പറയുക. അല്ലാഹുമ്മ അല്ലാഹുവേ, അജിർന ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ, മിനന്നാർ നരകത്തിൽ നിന്ന് എന്നതാണ് അതിൻ്റെ അർത്ഥം. ഇത് 7 പ്രാവശ്യം പറയണം എന്നാണ്.
അങ്ങനെ നമ്മൾ ഇതൊക്കെ ചൊല്ലി, മഗ്‌രിബിന് ശേഷം ഇതൊക്കെ ചൊല്ലിയിട്ടാണ് അന്ന് രാത്രി നമ്മളെങ്ങാനും മരണപ്പെട്ടാൽ ഫഇന്നക ഇൻ മിത്ത മിൻ ലൈലതിക തിൽക കതബല്ലാഹു അസ്സ വജല്ല ലക ജിവാറൻ മിനന്നാർ, നരകത്തിൽ നിന്ന് അല്ലാഹു തആല നിന്നെ കാത്തുരക്ഷിക്കും എന്ന ഹദീസുകളിലുണ്ട്. നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ ഇത്രയും പ്രാവശ്യം നമ്മൾ കാവൽ ചോദിക്കുമ്പോൾ നരകം തന്നെ അള്ളാഹുവിനോട് പറയുമെന്നാണ്, പടച്ചവനെ ആ ചൊല്ലിയ ആളെ കാക്കണേ, എൻ്റെ അടുത്തേക്ക് അയാളെ കൊണ്ടുവരരുത് എന്ന് നരകം തന്നെ പറയും എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നൊരു ഹദീസിലുണ്ട്, ഒരാൾ, ഒരടിമ 7 പ്രാവശ്യം ഇങ്ങനെ അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന് പറഞ്ഞാൽ നരകം പറയുമത്രേ, യാ റബ്ബ്, റബ്ബേ, ഇന്ന അബ്ദക, ഇന്നിന്ന ആള് ഖദിസ്തജാറക മിന്നി ഫഅജിർഹു, എന്നിൽ നിന്ന് കാവൽ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീ അവന് കാവൽ കൊടുക്കണമേ, അവനെ നരകത്തിൽ കടത്തരുത്, എൻ്റെ ഉള്ളിൽ കടത്തരുത് എന്ന് നരകം അള്ളാഹുവിനോട് പറയും എന്നാണ്. ഇതേപോലെ സ്വർഗവും പറയും എന്നാണ്. 7 പ്രാവശ്യം നമ്മൾ സ്വർഗം ചോദിച്ചാൽ സ്വർഗവും പറയുമത്രേ, അള്ളാഹുവേ ഇന്നിന്ന ആള് സ്വർഗം ചോദിച്ചിട്ടുണ്ട്, ഫഅദ്ഖുൽഹുൽ ജന്ന, അതുകൊണ്ട് എന്നിൽ അവനെ കടത്തണമേ, അവനെ സ്വർഗം കൊടുക്കണമേ എന്ന് സ്വർഗം ശുപാർശ ചെയ്യും എന്നാണ്. അപ്പോൾ നമ്മൾ മറക്കാതിരിക്കുക. വേറെ ഹദീസിലുണ്ട്, 3 പ്രാവശ്യം ചോദിച്ചാൽ തന്നെ മതി എന്നാണ്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, ഒരാൾ നരകത്തിൽ നിന്ന് 3 പ്രാവശ്യം കാവൽ ചോദിക്കുകയും 3 പ്രാവശ്യം സ്വർഗത്തിൽ കടത്തണമെന്ന് ദുആ ചെയ്യുകയും ചെയ്താൽ സ്വർഗത്തിൽ അല്ലാഹു തആല നമ്മളെ പ്രവേശിപ്പിക്കുകയും നരകത്തിൽ കാത്തുകൊള്ളുകയും ചെയ്യുമെന്നാണ്. എന്തായാലും 3 പ്രാവശ്യമാക്കണ്ട, മാക്സിമം തന്നെ ആയിക്കോട്ടെ, പറയാൻ ചിലവൊന്നുമില്ലല്ലോ, വലിയ അധ്വാനമല്ല, പണിയല്ലല്ലോ. 7 പ്രാവശ്യം തന്നെ പറയാ. അത് എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുക, എപ്പോഴും ആ ഒരു ഓർമ്മയുണ്ടാവുക, അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുക. നമ്മൾ കൂടുതലായി ചൊല്ലുന്ന എല്ലാ ദുആയിലും ഈ ഒരു ചോദ്യമുണ്ട് എന്നാണ് അല്ലേ? ഏറ്റവും കൂടുതലായി നമ്മൾ നമ്മുടെ ദുആയിലൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു ദുആയാണ് റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വഖിനാ അദാബന്നാർ, നരകശിക്ഷയെ തൊട്ട് ഞങ്ങളെ കാക്കണമേ. ദുനിയാവിലും ഹസനത്ത് വേണം ഞങ്ങൾക്ക്, ആഖിറത്തിലും വേണം ഞങ്ങൾക്ക് ഹസനത്ത്. വഖിനാ അദാബന്നാർ, നരകത്തെ തൊട്ട് ഞങ്ങളെ കാക്കുകയും ചെയ്യണമേ എന്ന്. അപ്പോൾ ആ ദുആയിലുമുണ്ടത്. ഉത്തരം കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഈ ഒരു ദുആ ചൊല്ലണം എന്ന് മഹാന്മാരായ ആളുകൾ പഠിപ്പിക്കാറുണ്ട്. കാരണം എല്ലാം ഉൾക്കൊണ്ട ഒരു ദുആയാണത്. ദുനിയാവുണ്ട്, ആഖിറമുണ്ട്, നരകകാവലുണ്ട്, സ്വർഗവും എല്ലാം ഉണ്ടായില്ല, എല്ലാം ഉണ്ട്. ളുഹുർ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആയിലും ഈ ഒരു വിഷയം പ്രത്യേകമായി നമ്മൾ പറയുന്നുണ്ട് ഇല്ലേ? അല്ലാഹു മക്തുബുൽ കുല്ലി വാഹിദി മിന്നാ ബറാഅത്ത് മിനന്നാരി വ അമാന മിന അദാബി എന്ന് തുടങ്ങുന്ന ദുആ, ബറാഅത്ത് മിനന്നാരി ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. അപ്പോൾ ഈ നരകത്തിൽ നിന്ന് നമ്മളും നമ്മളെ കുടുംബവും രക്ഷപ്പെടണം. നമ്മളതിൽ പെടാൻ പാടില്ല. ഒരുപാട് വഴികളുണ്ട് രക്ഷപ്പെടാൻ. ദുന്യാവിൽ നിന്ന് തന്നെ രക്ഷപ്പെടാൻ വഴി നോക്കുക. പിന്നെ അവിടെ ചെന്നിട്ട് ഖേദിച്ചിട്ട് കാര്യമില്ലല്ലോ. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. നമ്മൾ സ്വയം തീരുമാനിക്കണം, നമ്മൾ രക്ഷപ്പെടണം, നമ്മുടെ കൂടെയുള്ളവർ രക്ഷപ്പെടണം. വേറെ ആരൊക്കെയോ കൂടെ കൂടി പിശാചിൻ്റെ പിന്നാലെ പോയി വേണ്ടാത്തരങ്ങൾ ചെന്നുപെട്ട് പിന്നെ അള്ളാഹിൻ്റെ മുന്നിൽ ചെന്നിട്ട് ഇന്ന ആളാണ് എന്നെ കുടുക്കിയത്, ഇത് കാരണമാണ് ഞാൻ വഴിതെറ്റിയതെന്ന് പറഞ്ഞ് വിലപിച്ചതുകൊണ്ടോ കാരണങ്ങൾ നിരത്തിയത് കൊണ്ടോ ഒന്നും അവിടെ വിലപ്പോകാൻ പോകുന്നില്ല. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ശ്രദ്ധിക്കുക. നേതാക്കളുടെ പിന്നാലെ പോയിട്ട് പെട്ടതാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവിടെ ചെന്നിട്ട് വിരൽ കടിക്കും എന്നാണ്.
അള്ളാഹുവിന് മുമ്പിൽ ചെന്നിട്ടേ ഇത്തരം വിഷയങ്ങളിൽ തീരുമാനം നരകത്തിൻ്റെ ആളുകളൊക്കെയാണ് നമ്മൾ മാറ്റി നിർത്തിയതെങ്കിൽ വിരൽ കടിച്ചു പോകുമെന്നാണ്. വയൗമ യഅദ്ദു ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീല. അള്ളാഹുവിൻ്റെ റസൂൽ, പ്രവാചകന്മാർ, ഉപദേശകന്മാർ, നല്ലത് പറഞ്ഞു തരുന്ന ആളുകൾ അംഗീകരിച്ചാൽ മതിയായിരുന്നല്ലോ റബ്ബേ എന്ന് പറഞ്ഞിട്ട് അവർ വിരൽ കടിക്കും എന്നാണ്. അതുപോലെ തന്നെ യാ വൈലത്താ ലൈതനി ലം അത്തഖദ് ഫുലാനൻ ഖലീല, ഇന്ന ആളെ കൂടെ കൂടാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു റബ്ബേ എന്ന് അവിടെ നിന്ന് വിരൽ കടിച്ച് സങ്കടപ്പെടുന്ന ആളുകൾ. അത് ഇവിടുന്നാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്, ആരെ കൂടെ കൂടണം. എൻ്റെ ദീൻ കളയുന്ന ആളെ കൂടെ ഞാൻ കൂടാൻ പാടില്ല, എന്നെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളെ കൂടെ ഞാൻ പോകാൻ പാടില്ല. എല്ലാവരും അങ്ങനെ ഒന്നുകിൽ നമ്മളെ സ്വർഗത്തിലേക്ക് വലിച്ചു കൊണ്ടുവന്ന കൂട്ടുകാരാണ് നമുക്കുള്ളത്, അതല്ലെങ്കിൽ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ആളുകളാണ്. ആരെ കൂടെ പോകണമെന്ന് നമ്മൾ തീരുമാനിക്കാം. അള്ളാഹിൻ്റെ അടുത്ത് ചെന്നിട്ടുണ്ട്, അവിടെ ചെന്നിട്ട് ന്യായങ്ങൾ നിരത്തിയിട്ട് കാര്യമില്ല. ഇങ്ങനെ പഴപ്പിക്കുന്നത് നമ്മളെ നരകത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുപോകുന്ന ചിലപ്പോൾ നമ്മുടെ ഭാര്യമാരായിരിക്കാം, നമ്മുടെ മക്കളായിരിക്കാം, വേണ്ടപ്പെട്ട ആളുകളായിരിക്കാം, വാപ്പയോ ഉമ്മയോ ആയിരിക്കാം. അതുകൊണ്ടാണ് സൂറത്ത് തഗാബുനിൽ അല്ലാഹു തആല 14-ാമത്തെ ആയത്തിൽ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വൻ ലക്കും ഫഹ്ദറൂഹും. നിങ്ങളെ ഭാര്യമാരിലും മക്കളിലും തന്നെ നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്. ദീനിൻ്റെ വഴിയിൽ നിന്ന് നമ്മളെ മാറ്റി നടത്താൻ ശ്രമിക്കുന്ന മക്കളോ ഭാര്യമാരോ കുടുംബക്കാരോ ഉപ്പയോ ഉമ്മയോ ആരോ ആവട്ടെ, അവരൊന്നും നമ്മൾ അംഗീകരിക്കേണ്ട ആവശ്യമില്ല. ദീനിൻ്റെ വഴിയിൽ നരകത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയാണെങ്കിൽ, അള്ളാഹു പറഞ്ഞതുപോലെ നടക്കാൻ നമ്മളെ സമ്മതിക്കുന്നില്ലെങ്കിൽ നമ്മളതിന് ചെവി കൊടുക്കേണ്ടതില്ല. അതാരായാലും ശരി നമ്മൾ കണ്ടറിയണം. നമുക്കവിടെ നിലപാടെടുക്കാൻ കഴിയണം. നമ്മുടെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ, അത് ആരാവട്ടെ, മകനോ വാപ്പയോ ഞാനോ ആരാവട്ടെ, ദീനിനെതിരായ സംഗതികൾ ഉണ്ടാവാൻ പാടില്ല. എൻ്റെ ഭാര്യ മക്കൾ കാരണം എൻ്റെ ആഖിറം നഷ്ടപ്പെടുന്ന അവസരം ഉണ്ടാവാൻ പാടില്ല. എന്നാൽ അവരെ എനിക്കും ആഖിറത്തിൽ നഷ്ടപ്പെടരുത്. രണ്ടു കൂട്ടർക്കും ആഖിറം നഷ്ടപ്പെടരുത്. രണ്ടു കൂട്ടർക്കും ആഖിറം നഷ്ടപ്പെടരുത്. ഈ കുടുംബക്കാർ, വേണ്ടപ്പെട്ട ആളുകൾ ആഖിറത്തിൽ നഷ്ടപ്പെടുമോ, അവർ നരകത്തിൽ പോകേണ്ടി വരുമോ എന്നൊരു പേടിയാണ് ശരിക്കൊരു മനുഷ്യനുണ്ടാവേണ്ടത്. ആ ഒരു പേടിയുണ്ടെങ്കിൽ എല്ലാം രക്ഷപ്പെടുമെന്നാണ്. ഞാനോ എൻ്റെ ഭാര്യയോ എൻ്റെ മക്കളോ വേണ്ടപ്പെട്ട ആളുകളോ നരകത്തിൽ പോകുമോ പോകരുത് എന്ന ഒരു പേടിയും ആ ഒരു താല്പര്യവുമുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ രക്ഷപ്പെടും. അപ്പോൾ നമ്മളും നമ്മുടെ വീട്ടുകാരും ഈ വിഷയം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകൾ അസർ ബാങ്ക് കൊടുക്കാൻ കാത്തു കണ്ടാൽ ളുഹർ നിസ്കരിക്കാൻ, ളുഹർ സമയ നിസ്കാരങ്ങളൊക്കെ കൃത്യസമയത്തിന് നിസ്കരിക്കാൻ ശ്രമിക്കുക. അലക്കലും കുളിയും നനയും എല്ലാം കഴിഞ്ഞതിന് ശേഷം അവസാനം അസർ ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് നിസ്കരിച്ച് ആ ഒരു സ്ഥിരം അങ്ങനെ വൈകിപ്പിക്കുന്നൊരു ശൈലി അതൊന്നും ഗുണകരമല്ല. കൃത്യമായി ആ വിഷയത്തിൽ നമ്മൾ ബോധവാന്മാരാവണം. ആളുകൾ, നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ ആഖിറത്തിൽ നഷ്ടപ്പെടുമോ എന്നൊരു പേടി നമുക്കുണ്ടെങ്കിൽ, അവരെങ്ങാനും നരകത്തിൽ പോകുമോ എന്നൊരു പേടിയുണ്ടെങ്കിൽ പിന്നെ എല്ലാ കാര്യങ്ങളും എളുപ്പമാണ്.
നമ്മുടെ വീടുകളിൽ ഇസ്ലാമിക സംസ്കാരം വളർത്തിക്കൊണ്ടുവരാൻ, അതല്ലെങ്കിൽ ഒരു പടച്ചോനെപ്പേടി ഉണ്ടാക്കാൻ ഇത്തരം ചിന്തകളാണ് നമ്മളെ സഹായിക്കുന്നത്. ഉമ്മാക്കും വാപ്പാക്കും അതിന് കഴിയണം. അപ്പോഴാണ് ശരിക്കും ഉമ്മയും ഉപ്പയും ആകുന്നത്. ഉമ്മയും ഉപ്പയും ആകാൻ എളുപ്പമാണ്, ഉമ്മയും ഉപ്പയും ശരിയായ ഉമ്മയും ഉപ്പയുമായി തുടരാനാണ് പ്രയാസം. ആ ഒരു നിർബന്ധ ബുദ്ധി എൻ്റെ വീട്ടിൽ നരകത്തിലേക്ക് പോകുന്ന, അതല്ലെങ്കിൽ അതിൻ്റെ വഴിയിൽ സഞ്ചരിക്കുന്ന ഒരു കാര്യങ്ങളും എൻ്റെ വീട്ടിൽ എൻ്റെ കുടുംബത്തിൽ ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ തീർത്തു തീരുമാനിക്കണം. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ഇതാണ് ഈ സൂറയുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനുമുള്ളത്. ഒരു വീട്ടിൽ വീട്ടുകാരൻ, കുടുംബനാഥൻ എന്നുള്ള നിലക്ക് നമുക്ക് പല ഉത്തരവാദിത്തങ്ങളുണ്ടാവും. നമ്മൾ നല്ല വഴിയിൽ നാം മാത്രം നടന്നാൽ പോരാ. വാപ്പ മുട്ടുവരെ കയറ്റി കൊടുക്കും തുണി, മക്കളോ നേരെ തിരിച്ചേക്കാരം അല്ലേ? അവർക്ക് ഡ്രസ്സ്, അവർക്ക് മറിയാത്ത ഡ്രസ്സുകൾ പെൺമക്കൾക്ക്, അതല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ ജീവിത രീതി, ഡ്രസ്സിങ് രീതി, പെരുമാറ്റ രീതി, ഇതൊക്കെ വാപ്പ എല്ലാറ്റിലും ഉഷാറായിരിക്കും. മക്കളെ നോക്കാത്തൊരവസ്ഥ, അല്ലെങ്കിൽ അവരെ നേർവഴിയിലേക്ക് കൊണ്ടുവരാത്തൊരവസ്ഥ, അതുണ്ടാവാൻ പാടില്ലല്ലോ. ഉപ്പ TV ഒന്നും കാണൂല, പക്ഷെ എന്നാലും മക്കൾക്കത് വാങ്ങിക്കൊടുക്കുകയും ഒരു നിയന്ത്രണവുമില്ലാതെ കാണാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യും അല്ലേ? എന്താ അപ്പോൾ അതിൻ്റെ അർത്ഥം? അപ്പം ഞാൻ മാത്രം സ്വർഗത്തിൽ പോയാൽ മതി, അവരെന്തോ ആയിക്കോട്ടെ എന്നാണോ? അല്ലല്ലോ. ആ ഒരു ചിന്താഗതി നമുക്കിതിൽ പറ്റൂല. മക്കളോ ഭാര്യയോ ആരോ ആവട്ടെ, ആഖിറത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല. അത് തീർത്ത് പറയാൻ കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. നമ്മൾ പറഞ്ഞതും കേട്ടതുമൊക്കെ സ്വാലിഹായ അമലായി അള്ളാഹു തആല സ്വീകരിക്കട്ടെ. നരകത്തിൻ്റെ വഴിയിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ തടഞ്ഞു നിർത്തി കാത്തുരക്ഷിക്കട്ടെ. പിശാചിൻ്റെ വഴിയെ പോകുന്നതിൽ നിന്നും അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാ ആളുകളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. സ്വർഗത്തിൽ ഉന്നത ദർജകൾ നൽകി നമ്മൾ അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മുടെ ഭാഗത്തുനിന്ന് സംഭവിച്ച എല്ലാ പിഴവുകളും തെറ്റുകളും അള്ളാഹു തആല പുറത്തു തരട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഒരു ദുആയിലും ഒരു സമയത്തും മറക്കരുത് എന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്തൊരു സൂറയുമായി അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് കാണാം. അള്ളാഹു തആല സഹായിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.